ഈ രാജ്യത്ത് ജീവിച്ചിട്ടും മനുഷ്യരായിട്ടും എന്നെപ്പോലുള്ളവരെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒരു തരത്തിൽ ഞാനും കുറുക്കനാണ്. ആൾക്കൂട്ടങ്ങളുടെ പരിഹാസങ്ങളെ, പേപ്പിടിച്ച നോട്ടങ്ങളെ ഭയന്ന് ഒളിച്ചു കഴിയുന്ന ആണും പെണ്ണും കെട്ട കുറുക്കൻ. ഒറ്റപ്പെടലിന്റെ സൂചിമുനമ്പിൽ നിന്നും ഉടലെടുത്ത പ്രതീക്ഷയുടെ ഇത്തിരിവെട്ടം, അതാണ് മാമസിത. അവഗണനകളുടെയും പരിഹാസങ്ങളുടെയും ഇടയിൽ ഒരു മൃഗവുമായി ഉടലെടുക്കുന്ന ആത്മബന്ധം വരച്ചിടുന്ന ജീവിത ചിത്രങ്ങളാണത്. സാഹചര്യങ്ങൾ ജീവിതത്തെ എങ്ങനെയെല്ലാം മാറ്റിമറിക്കുന്നുവെന്ന്, രക്തബന്ധങ്ങളുടെ കെട്ടുറപ്പ് പോലും എത്രമാത്രം ലോലമാകുന്നുവെന്ന് കാണിച്ചു തന്ന ജനിതക ഭൂപടം. ആചാരങ്ങളുടെ വിലക്കലുകൾ പെണ്ണിന് മാത്രം ബാധകമാകുമ്പോൾ ലാലേച്ചിയിലൂടെ പുരുഷ സങ്കല്പങ്ങളെ തച്ചുടച്ചു വാർത്ത് പുതുമാനം നൽകി പിടിയഴിയാത്ത വട്ടത്തിൽ നിന്ന് പറഞ്ഞു തന്ന തീണ്ടാരിച്ചെമ്പ്. മനുഷ്യബന്ധങ്ങളുടെ ആഴമളക്കുന്ന പുപ്പൂത്താൻ. പറങ്കിപ്പു മണമുള്ള ലൂക്കോസിനോടുള്ള പ്രണയത്തിൽ ഇഷ്ടവും സ്വാതന്ത്ര്യവും നഷ്ടമായ ഇള. കുറുക്കത്തിക്കല്ലിൽ ഗാന്ധിമുക്കിലെ പ്രസംഗം കേൾക്കാൻ പോകുന്ന കോരപ്പേട്ടനിലൂടെ വെളിപ്പെടുത്തുന്ന രാഷ്ട്രീയം. നിളയുടെയും ബൃന്ദയുടെയും സ്വർഗാനുരാഗത്തിന്റെ മധുരവും വഴിപിരിഞ്ഞൊഴുകിയ ജീവിതത്തിന്റെ കയ്പും ആസ്വദിച്ച ഇംപേഡിയൻസ് ബക്കാട്ടി. മയിലാടും പാറയിൽ മൊബൈൽ ടവറിനെതിരെ പോരടിച്ച ശക്തമായ പെണ്ണിന്റെ ജീവിതം പുള്ളിച്ചി. മതസൗഹാർദ്ദത്തിന്റെ വെളിച്ചം വീശുന്ന ഉമ്മച്ചി തെയ്യം. ജീവിതത്തിന്റെ ഉപ്പുരസം പകർന്നു തന്ന് യാഥാർത്ഥ്യങ്ങളിലേക്ക് വഴിവെട്ടിയ റീജയുടെ കഥ ദാമ്പത്യത്തിൽ മുടിക്കുള്ള പ്രാധാന്യം. തക്കം പാർത്ത് ഇരപിടിക്കുന്ന പോലെ മാന്യതയുടെ മുഖംമൂടിക്കുള്ളിൽ നിന്നുള്ള ലൈംഗിക വൈകൃതങ്ങളുടെ നേർക്കാഴ്ചയായ കുട്ടികൾ നേരിടുന്ന ചൂഷണങ്ങളെ ചർച്ച ചെയ്യുന്ന തോട്ട. ഇങ്ങനെ ഏതാനും കഥകളുടെ ഒരു സമാഹാരമാണ് മിഥുൻ കൃഷ്ണയുടെ തീണ്ടാരിച്ചെമ്പ്. ലജ്ജരാമായണത്തിന് ശേഷം ഒഴിച്ചുകൂടാനാകാത്ത പുസ്തകങ്ങളുടെ നിരയിലേക്ക് മിഥുൻ കൃഷ്ണയുടെ ഈ കഥകളും ഞാൻ ചേർത്ത് വെക്കുകയാണ്.